നാളെ ഭദ്രകാളി ജയന്തിയാണല്ലോ. bhadrakalijayanthi ദിവസവും ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും ഭദ്രകാളി ദേവിക്ക് ചെയ്യേണ്ട കുറച്ച് വഴിപാടുകളാണ് ഇവിടെ പറയുന്നത്. കടും പായസം വഴിപാട് സർവ്വകാര്യ വിജയത്തിനും ഉത്തമമാണ്. എല്ലാവിധത്തിലുള്ള തടസ്സ നിവാരണത്തിനും ചുവന്ന പട്ട് സമർപ്പിക്കുന്നത് വളരെ ഉത്തമമാണ്. കരിക്കഭിഷേകം രോഗശാന്തി ലഭിക്കുന്നതിന് ഉത്തമമാണ്. കുടുംബ ഐശ്വര്യത്തിന് മഞ്ഞൾ അഭിഷേകം വളരെ നല്ലതാണ്. ദേവിക്ക് ചാന്താട്ടം നടത്തുകയാണെങ്കിൽ സർവശത്രുദോഷശാന്തിയാണ് ഫലം. ഇതുകൂടാതെ ദാമ്പത്യഭദ്രത, പ്രേമസാഫല്യം എന്നിവയ്ക്ക് കുങ്കുമാഭിഷേകം നടത്തുന്നത് വളരെ ഉത്തമമാണ്. വിവാഹ തടസ്സങ്ങൾ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടുന്നതിന് പട്ടും താലിയും സമർപ്പിക്കുന്നതും വളരെ ഉത്തമമാണ്. ദൃഷ്ടിദോഷ നിവാരണത്തിന് വളരെ ഉത്തമമാണ് ചെമ്പരത്തിമാല. ഇതുകൂടാതെ രോഗശാന്തിക്ക് വളരെ ഉത്തമമാണ് എണ്ണ അഭിഷേകം. ആഭിചാരദോഷശാന്തിക്ക് രക്തപുഷ്പാഞ്ജലി അല്ലെങ്കിൽ ഗുരുതി പുഷ്പാഞ്ജലി എന്നിവ ചെയ്യാവുന്നതാണ്. ഇതുകൂടാതെ സർവദുരിത ശാന്തിക്കും പൂമൂടൽ എന്ന വഴിപാട് ചെയ്യാവുന്നതാണ്. പുഷ്പാഭിഷേകം നടത്തിയാൽ കുടുംബത്തിൽ എന്നുമെന്നും ഐശ്വര്യവർദ്ധനവ് ഉണ്ടാകുന്നതാണ്. ഇതുകൂടാതെ ഭദ്രകാളി ദേവിക്ക് ഭാഗ്യസൂക്താർച്ചന ചെയ്യുന്നത് ഭാഗ്യം തെളിയുന്നതിന് ഉത്തമമാണ്. അതുപോലെ തന്നെ സഹസ്രനാമാർച്ചന കാര്യവിജയത്തിനും കർമ്മലാഭത്തിനും വളരെ ഉത്തമമാണ്. അഷ്ടോത്തര അർച്ചന തടസ്സ നിവാരണം ചെയ്ത് സർവാഭിഷ്ട സിദ്ധിക്കും വളരെ ഉത്തമമാണ്. പനിനീരഭിഷേകം കർമ്മവിജയം നൽകുന്നതിന് ഉത്തമമാണ്. കളഭം ചാർത്ത് സാമ്പത്തിക അഭിവൃദ്ധിക്കും ഭാഗ്യം തെളിയുന്നതിനും ദുരിതങ്ങൾ മാറുന്നതിനും ഫലപ്രദമാണ്. ഇതുകൂടാതെ പ്രധാനപ്പെട്ട വഴിപാടാണ് കാളി സൂക്ത പുഷ്പാഞ്ജലി. സർവ്വവിധത്തിലുള്ള ശത്രുദോഷങ്ങളും പെട്ടെന്ന് തന്നെ ഇല്ലാതാകുന്നതാണ്. ഇതുകൂടാതെ ഭദ്രകാളി ദേവിയെ പ്രാർത്ഥിക്കുന്നത് വളരെ ഉത്തമമാണ്. bhadrakalijayanthi ദിനത്തിൽ വളരെയധികം വേഗത്തിൽ തന്നെ ഫലസിദ്ധി ലഭിക്കുന്നതിന് കാരണവുമാണ്. ഭദ്രകാളി മൂലമന്ത്രം ഓം ഭം ഭദ്രകാളീ നമ, ഓം ഐം ക്ലീം സൗ ഹ്രീം ഭദ്രകാളിയൈ നമ എന്ന് ജപിക്കുന്നത് വളരെ ഉത്തമമാണ്. ഇതുകൂടാതെ ഭദ്രകാളി ഗായത്രി മന്ത്രം ജപിക്കുന്നത് വളരെ നല്ലതാണ്. ഓം രുദ്രസുതായൈ വിദ്മഹേ ശൂലഹസ്തായൈ ധീമഹി തന്നോ കാളി പ്രചോദയാത് എന്നതാണ് ഭദ്രകാളി ഗായത്രി മന്ത്രം. ഇതുകൂടാതെ ഭദ്രകാളി ധ്യാനമായ കാളീം മേഘസമപ്രഭാം ത്രിനയനാം വേതാളകണ്ഠസ്ഥിതാം ഖഡ്ഗം ഖേടകപാലദാരികശിരകൃത്വാ കരാഗ്രേഷു ച ഭൂതപ്രേതപിശാചമാതൃസഹിതാം മുണ്ടസ്രജാലം കൃതാം വന്ദേ ദുഷ്ടമസൂരികാദിവിപദാം സംഹാരിണീം ഈശ്വരീം. ഈ ഭദ്രകാളി ധ്യാനം വളരെ വേഗത്തിൽ തന്നെ ഫലം ലഭിക്കുന്നതിന് ഉത്തമമാണ്.